നെഗറ്റീവും പോസിറ്റീവും നിറഞ്ഞ mufasa the lion king തിയേറ്ററിൽ പോയി കാണണമെന്ന് വിചാരിച്ചൊരു സിനിമയാണ്, പക്ഷേ കാണാൻ പറ്റിയില്ല. കാരണം ഇതിൻ്റെ ഒരു സിനിമയുടെ റിവ്യൂ ഒക്കെ വന്ന സമയത്ത് ഒരുപാട് മിക്സഡ് റിവ്യൂസുകളായിരുന്നു. ഞാൻ റിവ്യൂ നോക്കിയിട്ട് സിനിമ കാണാൻ പോകാറില്ല. പിന്നെ ഒരു സിനിമ എനിക്ക് OTT ഇറങ്ങിയ സമയത്തും ഞാനിത് കണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെയും ഒരു രസമല്ലേ, കുട്ടികളുടെ പടമാണ്, പക്ഷെ എന്നാലും കുട്ടികളുടെ എന്താ പറയുക ബറോസിൻ്റെയൊക്കെ പോലത്തെ ഒരു പടമൊന്നുമല്ല. ലയൺ കിങ് എന്ന് പറയുന്നത് നോർമൽ ഒരു സിംബയുടെയും ആ ഒരു മുഫാസയുടെയും കഥയൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. മുഫാസയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള അറിയാവുന്നൊരു ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പോഴും ആ ഒരു വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഞാനിതൊരു ഒറ്റ ഇരിപ്പിന് കണ്ടു തീർത്തതുമല്ല. ഒരു ഇൻട്രസ്റ്റ് കുറവ് എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ Mufasa കഥയിലേക്ക് വരുന്ന സമയത്ത് ആസ് ലയൺ കിങ് ആണെങ്കിലും നമ്മൾ അവതാറൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. അതൊരു ബെസ്റ്റ് സീൻ തന്നെയായിരിക്കും. അത് സിംഹത്തിനെ കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോരോ മുടിയിഴകളും കണ്ണും അവരുടെ ഒരു എക്സ്പ്രഷൻസും അവർ ചീറുന്ന ആ ഒരു സമയത്ത് അവരുടെ ഫേസിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ലയൺ കിങ് ഫസ്റ്റ് കണ്ട ഒരാൾക്ക് അതിൻ്റെ അതേ ഒരു ക്വാളിറ്റി, അതിനേക്കാൾ ഒറ്റ കൂടുതൽ ഉയർന്നു എന്നേ എനിക്ക് പറയാനുള്ളത്. അത്രയും അടിപൊളിയാണ് അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ്. പക്ഷെ കഥയിലേക്ക് വരുമ്പോൾ ആസ് യൂഷ്വൽ നമ്മളൊരു തമിഴ് പടം പോലെ ഒരു തെലുങ്ക് പടത്തിലൊരു കഥ പോലെ ആയിപ്പോയി. അതാണ് എനിക്ക് ഉണ്ടായ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ താനോസ് ആണെങ്കിലും ഏതൊരു വില്ലനാണെങ്കിലും ഒരു വില്ലൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ആ വില്ലൻ്റെ ആരാധകനായി മാറും. അപ്പോൾ ഈ ഒരു സിനിമയിൽ ടാക്ക എന്ന് പറയുന്ന നമ്മുടെ സ്കാറിൻ്റെ ഒരു ഫാനായി പോകുന്ന രീതിയിലാണ് ഈ സിനിമയുടെ ഒരു കഥ എന്ന് പറയുന്നത്. സ്കാർ ആരാണെന്ന് നമുക്കറിയാം, സ്കാറിന് എന്ത് സംഭവിച്ചു എന്നും നമുക്കറിയാം. ഈ സിനിമ തുടങ്ങുന്നത് സിംബയുടെയും നാലയുടെയും കുട്ടിയായിട്ടുള്ള ഒരു സിംഹക്കുട്ടിയുണ്ട്. ആ സിംഹക്കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആരാണ് സിംബ, സിംബ എന്ത് ചെയ്തു എന്നുള്ള കഥയല്ല പറഞ്ഞു കൊടുക്കുന്നത്. സിംബയുടെ അച്ചച്ചൻ, അതായത് Mufasa ആരായിരുന്നു, ലയൺ കിങ്, അതായത് ആ നാട്ടിൽ ലയൺ കിങ് ആരായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയാണ്. ഒരു വർഷങ്ങൾക്ക് മുമ്പേ നടന്നൊരു കഥയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെ തൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും കൂടെ ജീവിച്ചിരുന്ന ഒരു സിംഹക്കുട്ടിയായിരുന്നു Mufasa. അങ്ങനെ ഒരു വെള്ളപ്പൊക്കത്തിൽ ഈ വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം എരച്ച് വന്ന് കയറി അതിലൊഴുകിപ്പോയി പോവുകയാണ് Mufasa. കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ അത് ഒഴുകിപ്പോയി വേറൊരു സ്ഥലത്തെത്തിപ്പോയി. അവരുടെ ഒരു ഏരിയയിൽ നിന്നും ഇത് ഒഴുകിപ്പോയി വേറെ എവിടെയോ എത്തിപ്പോയി. അവിടെ നിന്ന് അത് സർവൈവ് ചെയ്ത് തൻ്റെ വീട്ടിലേക്കുള്ള വഴി തിരഞ്ഞ് നടക്കുമ്പോഴാണ് സ്കാറിൻ്റെ ടാക്ക എന്നാണ് സ്കാറിൻ്റെ ഒറിജിനൽ പേര്. അപ്പോൾ ടാക്ക എന്ന ആ ഒരു സിംഹക്കുട്ടിയെയും, അതൊക്കെ ചെറിയ പിടുക്കുകളാണ്, ചെറിയ പൂച്ചക്കുട്ടീൻ്റെ അത്രയേ ഉള്ളൂ ആ സമയത്ത് അവർ. അങ്ങനെ ടാക്കയും ടാക്കയുടെ അമ്മയും എന്താ പറയുക സിംഹം, വലിയ സിംഹവും കൂടെ അവരുടെ ട്രൂപ്പിലേക്ക് എടുത്ത് വളർത്തുന്നത്. അങ്ങനെ കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മെച്ചുവേർഡ്, ഒരു ടീനേജ് പ്രായമാകുന്ന സമയത്താണ് ആ ഒരു കാട്ടിൽ വേറെ കുറച്ച് ദുഷ്ടസിംഹങ്ങൾ, ഒരു വൈറ്റ് ലയൺസ് അവിടെ എത്തുന്നതും അവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നതും ഇതിൽ വൈറ്റ് ലയണിൻ്റെ മകൻ മരിച്ചു പോകുന്നതും അതിനെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രൂപ്പിനെ മൊത്തം ഇൻക്ലൂഡിങ് നമ്മുടെ സിംബയെയും, അല്ല സിംബയല്ല, മുഫാസ, കുട്ടി മുഫാസയെയും പിന്നെ കുട്ടി ടാക്കയെയും കൂടെ തുരത്തി ഓടിച്ച് അവിടുന്ന് നാട് കടത്തുന്നത്. അവർ നാട് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അവർ മരണഭയം ഭയന്നിട്ട്. പക്ഷേ ഇവർ പിന്നാലെയുണ്ട്, ആ വൈറ്റ് സിംഹങ്ങൾ പിന്നാലെയുണ്ട്. ഇവർ ഓടി മറ്റൊരു സ്ഥലത്തേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മുഫാസ തൻ്റെ സഹധർമ്മിണിയെ കണ്ടുമുട്ടുന്നതും പിന്നെ അവർക്കിടയിലുണ്ടാകുന്ന പ്രണയവും, ഒരു ത്രികോണ പ്രണയം. ശരിക്കും ടാക്കയ്ക്കായിരുന്നു ആ ഒരു സിംഹിനിയെ, ആ ഒരു ലയണസിനെ ഇഷ്ടം. അതിനുശേഷം അത് എന്താ പറയുക, മുഫാസയിലേക്ക് മാറും. അത് ജസ്റ്റ് ഒരു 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 ക്ലീശ ഒരു ലവ് സ്റ്റോറി, വിട്ടുകൊടുക്കുക, പിന്നെ അയാൾ അറിയുന്ന സമയത്ത്, അതായത് നമ്മുടെ ഡാർലിംഗ് ഡാർലിംഗ് സിനിമയൊക്കെ ഇല്ലേ, അതേപോലെ ഒരു ലെവലിലുള്ള ഒരു സംഭവം. അങ്ങനെ അതാണ് എനിക്കൊരു ബോറായിട്ട് തോന്നിയത്. ഒരു ലയൺ അവിടുത്തെ ഒരു ട്രൂപ്പ് അങ്ങനത്തെ ഒരു കാര്യങ്ങളല്ലാതെ ഇതൊരു മനുഷ്യൻ്റെ കഥ, അത് അനിമൽ കിങ്ഡത്തിലെ കഥയിലേക്ക് വരുന്ന സമയത്തുള്ള ഒരു ബോറാണ് എനിക്ക് ഇതിനെ അനുഭവപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് lion king Mufasa the lion കിങ്ങിനെ കുറിച്ചിട്ട്. ടെക്നിക്കലി ഒരു ഹൈ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കണ്ടിരിക്കാം. കുട്ടികൾക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയാണ്. ഭയങ്കരമായിട്ട് വണ്ടറടിക്കും. പിന്നെ എനിക്ക് ഒരു കുറച്ചൊരു വിയോജിപ്പുള്ളത്, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമായിരിക്കാം ചിലപ്പം, ഈ എല്ലാ ലയൺസും എനിക്ക് മാറിപ്പോവും. അതായത് ഇവർ സിംബയാണോ ടാക്കയാണോ എന്ന് ചിലപ്പോൾ മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഏത് ലയണാണ് ഡയലോഗ് പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയില്ല. അത് എനിക്ക് മാത്രം തോന്നിയാണോ എന്നറിയില്ല. പക്ഷേ അത് എനിക്കൊരു എന്താ പറയുക, ഒരു സിങ്കായില്ല. അതൊരു ആളുകൾ ആരൊക്കെയാണ് ഡയലോഗ് പറയുന്നത്, ഇത് ആരാണ് ശരിക്കും. ഫസ്റ്റ് ഒരു ആ ഒരു സിംബയുടെ കുട്ടിയെ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് സിംബയോടാണ് കഥ പറയുന്നത്. കുട്ടി സിംബ ഇല്ലേ, ആ മുഫാസ ജീവിച്ചിരിക്കുന്ന സമയത്ത് സിംബയോട് കഥ പറയുന്ന രീതിയിലാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതെനിക്ക് തോന്നിയത്. പിന്നെ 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 വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ഇത് സിംബയല്ല, അത് സിംബയുടെ കുട്ടിയാണ് മനസ്സിലായത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.